പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ SSLC valuation ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിപ്പോഴത്തെ ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ കോഴിക്കോടായിരുന്നു. എന്നാലും വാല്യുവേഷൻ വിശേഷങ്ങൾ അറിയാൻ വലിയ താല്പര്യമാണ്. വാല്യുവേഷൻ നടക്കുന്ന ക്യാമ്പുകളുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. മലയാളത്തിൻ്റെ വിശേഷങ്ങൾ കുറച്ചൊക്കെ അറിയാൻ കഴിഞ്ഞു. മലയാളം സെക്കൻഡ് നടന്ന ക്യാമ്പുമായി ബന്ധിപ്പിച്ചപ്പോൾ ഏകദേശം ഉച്ചയോടുകൂടിയാണ് വാല്യുവേഷൻ ആരംഭിച്ചതെന്നറിഞ്ഞു. ഒത്തിരി ജോലികളും കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യാനുണ്ട്. വാല്യുവേഷൻ ക്യാമ്പുകൾ അധ്യാപകരെ ഓരോ ക്ലാസ് റൂമിലും വിന്യസിക്കുക, അതിൻ്റെ എണ്ണം അനുസരിച്ച് പിന്നെ കുറവുള്ള ടീച്ചേഴ്സിനെ വീണ്ടും കണ്ടെത്തി ഹാളിലേക്ക് അറേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത് കഴിഞ്ഞിട്ടാണ് പിന്നെ വാല്യുവേഷനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ഉച്ചയോടുകൂടിയാണ് വാല്യുവേഷൻ തുടങ്ങിയെന്നറിഞ്ഞു. അപ്പോഴേ മലയാളം സെക്കൻഡിൻ്റെ വിശേഷങ്ങൾ കേട്ടപ്പോൾ സന്തോഷം തോന്നി. പിന്നെ കുട്ടികളെല്ലാം തന്നെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്ന സാറ് പറഞ്ഞ ഹാളിൽ full A plus full A plus അല്ല, ഫുൾ മാർക്ക് വന്നിട്ടില്ല. പിന്നെ എ പ്ലസുകളുടെ എണ്ണം കൂടുതലുണ്ട്. പിന്നെ തോറ്റ എന്ന് സാറൊക്കെ നോക്കിയാൽ തോറ്റ പേപ്പറൊന്നും ആ ഹാളിൽ കിട്ടിയതായിട്ട് അറിവില്ലെന്നാണ് അറിഞ്ഞത്. നല്ലവണ്ണം കുട്ടികളുടെ നിലവാരത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. ചില ദിവസം നമുക്ക് അങ്ങനെയാണ്, ചില ദിവസം കിട്ടുന്ന പേപ്പറുകൾ ചിലപ്പം കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് വാല്യുവേഷൻ സമയത്ത് ഒരു ദിവസം കിട്ടിയത് ഏകദേശം വരും ഫുൾ എ പ്ലസ് ഫുള്ളുള്ളൊരു ദിവസം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് മുമ്പുള്ള സെഷൻ. പിന്നെ അതുപോലെ തന്നെ ഫുൾ മാർക്ക് വരുന്ന ഏകദേശം പേർക്ക് ഫുൾ മാർക്ക് വരുന്ന സെഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ്. പിന്നെ എ പ്ലസുകൾ ഫുള്ള് വരുന്ന പേപ്പറുകളും കിട്ടാറുണ്ട്. പിന്നെ തോറ്റ പേപ്പറുകൾ കിട്ടുന്ന ദിവസവും വരാറുണ്ട്. മാക്സിമം ഒന്നോ രണ്ടോ പേപ്പറൊക്കെ തോറ്റതായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. മൊത്തം വാല്യുവേഷൻ സമയത്ത് കൂടെ നോക്കിയാലും കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് ആകെ 2 പേപ്പറൊക്കെ തോറ്റതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം പേരും ജയിച്ചു പോകുന്ന പേപ്പറുകളായിരുന്നു. ചില സ്കൂളിലെ പേപ്പറുകൾ നമുക്ക് എടുക്കുമ്പോൾ നല്ല നിലവാരത്തിൽ കുട്ടികൾ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കാം, നമുക്ക് വായിച്ച് സന്തോഷം തോന്നും. ഞാനാണെങ്കിൽ പിന്നെ പോയിന്റൊക്കെ അണ്ടർലൈൻ ചെയ്യുകയോ അല്ലെങ്കിൽ മനസ്സിൽ കുറിച്ചിടുകയൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് തന്നെ എഴുതാൻ പറ്റാത്ത ചില നല്ല പോയിന്റുകൾ കുട്ടി എഴുതുന്ന കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പേപ്പറുകളുടെ ആൻസറൊക്കെ ഞാൻ കുറിച്ച് വെക്കാറുണ്ട്. നമുക്കും അത് ഉപയോഗപ്പെടുമല്ലോ. നല്ല നിലവാരത്തിൽ എഴുതുന്ന കുട്ടികളുണ്ട്, വളരെ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴും നിലവാരമൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇന്ന് നമുക്ക് വാല്യുവേഷനൊക്കെ കഴിഞ്ഞ് അധ്യാപകർ പോയി മാർക്കൊക്കെ എഴുതി കൊടുക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ നല്ല ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. അതിലൊരു തെറ്റും വരാൻ പാടില്ല. പേപ്പറെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പേപ്പർ തരാൻ നമ്മൾ ഒരു തെറ്റും വരാതെയാണ് മാർക്കൊക്കെ എഴുതി അതിനെ ടോട്ടലാക്കി ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു തെറ്റും വരാൻ പാടില്ല. പലപ്പോഴും നമുക്ക് തെറ്റ് വന്നു പോകും. നമ്മൾ ആ തെറ്റില്ലെന്ന് വിചാരിച്ച് എഴുതിയാലും അറിയാതെ നമ്മൾ ഫിഗേഴ്സൊക്കെ എഴുതുമ്പോൾ ചിലപ്പം എല്ലാ ഫിഗറും ഒരുപോലെയൊക്കെ ആയിരിക്കണം. ചിലപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്കത് ചീഫ് തിരിച്ച് തന്നുവിടും. പിന്നെ നമ്മളത് വീണ്ടും എഴുതണം. അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ആദ്യ ദിവസം എന്തായാലും അനുഭവപ്പെടുകയാണ്. ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് പലരെയും നീ കിട്ടിയില്ല, അവരുടെ യാത്രയിലായിരിക്കും. പിന്നെ ഒരു സാറിനെ കിട്ടിയപ്പോൾ തന്നെ സാറ് രാത്രിയാണ് വീട്ടിലെത്തിയത്. പിന്നെ സാറ് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പോഴേ നമുക്ക് എല്ലാവർക്കും പിന്നെ നല്ല മാർക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ് എനിക്കും വിശ്വാസം. മലയാളം സെക്കൻഡ് ആകുമ്പോൾ ഏകദേശം പേരും എഴുതി കഴിയും. ഫസ്റ്റിന് ചിലർക്കൊക്കെ അബദ്ധം പറ്റും, സമയം കിട്ടാതെ വരും. അതവർ അഡ്ജസ്റ്റ് ചെയ്ത് അടുത്ത സെക്കൻഡ് എഴുതുമ്പോൾ സെക്കൻഡിൽ നല്ല മാർക്ക് വരുന്നതാണ് ഒരു പതിവ്. പിന്നെ ബാക്കി നമുക്ക് വിഷയം മലയാളം ഫസ്റ്റിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇതുപോലെ ആൻസർ ഷീറ്റ് കിട്ടുമ്പോൾ നമുക്ക് നല്ല തമാശകളൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ അത്തരം വിശേഷങ്ങൾ പിന്നെ പങ്കുവയ്ക്കാം. അക്ഷരത്തെറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വിഷയങ്ങളൊക്കെ മലയാളത്തിൽ വരാറുണ്ട്. എങ്കിലും മികച്ച് നന്നായിട്ട് എഴുതുന്ന കൂട്ടുകാരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നല്ല ഗ്രേഡ് കിട്ടുന്ന പ്രാർത്ഥനയോടെ മറ്റു വിഷയങ്ങളിലെ വിശേഷങ്ങൾ വീണ്ടും കാണാം. ബായ്.